ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവിൻ്റെ ദൈവവിളിയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തികളുടെ പേരിൽ ഒരാളായിട്ട് പിതാവ് എപ്പോഴും പറയുന്ന പേരാണ് പിതാവിൻ്റെ വല്യമ്മച്ചി ശോശാമ ആന്റണി. അമ്മച്ചിയെ നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ കോളിലൂടെ നേരിട്ട് സംസാരിച്ചു എന്ന രീതിയിലും അമ്മച്ചി ഏറെ ശ്രദ്ധയായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മച്ചി നിര്യാതയായി. പിതാവിന് അമ്മച്ചിയെക്കുറിച്ച് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഇന്ന് ആ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് പിതാവ് MAC TV-യിൽ. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവ്. പിതാവെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പിതാവെ, പിതാവിൻ്റെ കുട്ടിക്കാലം മുതൽ ഏകദേശം ഒരു 8 മാസത്തോളം പിതാവ് ജീവിച്ച് വളർന്നത് അമ്മച്ചിയുടെ കൂടെയാണ്. അമ്മച്ചിയുമായിട്ടുള്ള ആ ഒരു കുട്ടിക്കാല ഓർമ്മകൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
ആദ്യമായിട്ട് തന്നെ MAC TV പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും എല്ലാം പ്രത്യേകമായിട്ട് എൻ്റെ ആശംസകളും പ്രത്യേകമായിട്ട് നന്ദിയും ഈ വല്യമ്മച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കാനായിട്ടുള്ള അവസരം നൽകിയതിന്. പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ ചെറുപ്രായം, ഏതാണ്ട് മാസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോൾ മുതൽ ഏതാണ്ട് 22 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും കൂടെയാണ് വളർന്നത്. പിന്നീട് ഞാൻ സെമിനാരിയിൽ changanacherry SB കോളേജിൽ നിന്ന് BSc chemistry പഠനം പൂർത്തിയാക്കിയതിന് ശേഷം changanacherry അതിരൂപതയുടെ മൈനർ സെമിനാരി, കുറിച്ചി സെമിനാരിലേക്ക് പോകുന്ന ആ കാലഘട്ടം വരെ ഞാൻ എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയോടും കൂടി ആയിരുന്നു. ഞാൻ ഫിലോസഫി പഠിക്കുന്ന കാലത്ത് എൻ്റെ വല്യപ്പച്ചൻ സ്വർഗീയ യാത്ര നടത്തി. അതുപോലെ ഈ അടുത്ത നാളിലെ വല്യമ്മച്ചി, അവരെക്കുറിച്ച് രണ്ടുപേരെക്കുറിച്ചും നല്ല ഓർമ്മകൾ. പ്രത്യേകിച്ച് പിന്നീട് വൈദികനായിട്ട് ഉള്ള ഈ വർഷങ്ങളെല്ലാം എൻ്റെ വല്യമ്മച്ചിയും പ്രാർത്ഥനാപൂർവം കൂടെ ഉണ്ടായിരുന്നു എൻ്റെ മാതാപിതാക്കന്മാരോടൊപ്പം. അപ്പോൾ അവർ ആദ്യമായിട്ട് ഞാൻ ഓർക്കുന്നത് ഒത്തിരി നന്ദിയോടെ ആ കുടുംബത്തിൽ നൽകിയിരുന്ന സ്നേഹം. ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു ചിക്കൻ പോക്സ് വന്നപ്പോഴാണ് എന്നെ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് മാറ്റിയത്. അന്ന് മുതലൊരു അമ്മയുടെ സ്നേഹം എനിക്ക് തന്നു. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ വല്യമ്മച്ചിക്ക് എൻ്റെ അമ്മയോടും എൻ്റെ കുടുംബത്തോടുമുള്ള സ്നേഹം. ഞാനും എൻ്റെ സഹോദരിയും തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസമുള്ളപ്പം ആ കുടുംബത്തെ സഹായിക്കാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും ആ ഒരു സ്നേഹബന്ധത്തെപ്പറ്റി, ഈ കുടുംബങ്ങളുടെ ഇടയിലും തലമുറകൾ തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഒത്തിരി ഊന്നി പറയുന്ന പിതാവാണ്. അപ്പോൾ ആ ഒരു പിന്തുണ എൻ്റെ മാതാപിതാക്കന്മാർക്ക് എൻ്റെ വല്യപ്പനും വല്യമ്മച്ചിയും കൊടുത്ത ആ പിന്തുണയുടെ ഒരു ചരിത്രമാണിത്. ആ ചരിത്രത്തിൻ്റെ കണ്ണിയായിട്ട് ഞാൻ വളരെ വ്യക്തമായ രീതിയിൽ ഞാൻ അവിടെ നിലകൊണ്ടു.
പിന്നെ ചെറുപ്പകാലത്ത് കളിക്കാനുമൊക്കെ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷേ അമ്മയൊക്കെ ഒത്തിരി കഠിനാധ്വാനം ചെയ്യുന്നതായിരുന്നു. ഞാൻ വല്യമ്മച്ചിയെ പറ്റി ഓർക്കുന്ന, എൻ്റെ അച്ചായനും വളരെ അമ്മച്ചിയും വളരെ നിഷ്ഠയുള്ളവരായിരുന്നു പ്രാർത്ഥനയുടെ കാര്യങ്ങളിൽ. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് കളിക്കാനൊക്കെയാണല്ലോ കൂടുതൽ താല്പര്യം. പക്ഷേ അവർ കൊടുക്കുന്ന നമ്മൾ കുട്ടികളെയൊക്കെ ആണെങ്കിലും പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കുന്ന, കുട്ടിക്കാലത്തിലും നമുക്ക് നന്മകൾ പറഞ്ഞു തന്ന് കാര്യപ്രാപ്തിയുള്ളവരായിട്ട് വളർന്നു വരുവാൻ വേണ്ടി നമുക്ക് നൽകിയ നല്ല പാഠങ്ങൾ അവരുടെ ജീവിതം കൊണ്ട് തന്നെ. വല്യപ്പച്ചനും ദീർഘദൂരം നടന്നാണ് തൻ്റെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ വല്യമ്മച്ചിയാണ് കുടുംബത്തെ നയിച്ചുകൊണ്ടിരുന്നത്. അമ്മച്ചി തൻ്റെ വീട്ടു ജോലികളും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ. ആ വല്യമ്മച്ചിയുടെ ആങ്ങളൊരച്ഛനുണ്ടായിരുന്നു. വല്യമ്മച്ചിയുടെ മകൻ വൈദികൻ. ഞാൻ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം സെമിനാരിക്കാരനാണ്. അപ്പോൾ ഈ നല്ല ശാന്തവും ഭക്തി നിർഭരവും കഠിനാധ്വാനത്തിൻ്റെയും ഒരു നല്ല ഓർമ്മയാണ് എനിക്ക് കുട്ടിക്കാലത്ത് ഈ വല്യമ്മച്ചിയിൽ നിന്ന് വല്യപ്പച്ചനിൽ നിന്നും ലഭിച്ചത്.
പിതാവിൻ്റെ ഒരു കുടുംബം, വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒരുപാട് കുടുംബാംഗങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം, ആ ഒരു കുടുംബം പിതാവിൻ്റെ ദൈവവിളിയിൽ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു കുടുംബാന്തരീക്ഷമായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ആഘോഷങ്ങളോ അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഒരു സഹോദരിയുണ്ട്. അന്ന് ആൻറ്റിയുടെ വിവാഹത്തിന് അതുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങളെല്ലാം വീട്ടിൽ നടക്കുന്നു. പക്ഷേ ഏതാണ്ട് 9 മണിയായപ്പോൾ അച്ചായൻ പറഞ്ഞു, ഇനി കുരിശ് വര. അപ്പോൾ എല്ലാ ജോലികളും നിർത്തി വെച്ചിട്ട് കുരിശ് വരയ്ക്കാൻ പറ്റി. അങ്ങനെ അത് അവർ രണ്ടുപേരും പ്രാർത്ഥനയ്ക്കും, ഈ അമ്മയുടെ ആണെങ്കിലും പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ ഇപ്പോഴേ കിടക്കയിലായിരുന്ന അവസരത്തിലെല്ലാം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു ജീവിത ശൈലിയായിരുന്നു. പിന്നെ സഭയോടും വൈദികരോടുമുള്ള ആദരവ് എന്ന് പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ വന്നിരുന്ന് സഭയെ വിമർശിക്കാനോ വൈദികരെ വിമർശിക്കാനോ ഒന്നും ഈ മാതാപിതാക്കന്മാർ സമ്മതിക്കില്ലായിരുന്നു. എൻ്റെ ചാച്ചനും വല്യപ്പച്ചനും ഈ വല്യമ്മച്ചിയൊക്കെ അങ്ങനെയുള്ള സംസാരം തുടങ്ങുമ്പോഴേ അത് ഇവിടെ അത് ഈ വീട്ടിൽ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആ ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തെ അത്ഭുതത്തോടെ നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ദൈവിക കാര്യങ്ങളോടുള്ള ഭക്തിയും അതിനോടുള്ള ആദരവും അവരുടെ ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു തരുന്നു. അപ്പം ഈ വല്യമ്മച്ചിയുടെ ആങ്ങള വൈദികൻ വരുമ്പോഴും അമ്മയ്ക്ക് അച്ഛനോടുള്ള സ്നേഹവും, പിന്നെ അതുപോലെ തന്നെ ഈ മകനായിട്ട് തോമസ് കല്ലുകുളം അച്ഛനുമായിട്ട് ഞാനൊരു സെമിനാരിക്കാരനായിട്ട് പോകുമ്പോൾ എനിക്ക് ഒരു നല്ലൊരു കൂട്ടുകാരനായിരുന്നു. അപ്പം അങ്കിളങ്ങനെ സെമിനാരി പോകുന്നതൊക്കെ എനിക്ക് വലിയ സങ്കടമായിരുന്നു. ആ ഒരു ബന്ധമൊക്കെ സ്നേഹബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളിൽ നിന്നുള്ള ഒരു ദൈവവിളിയാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് ആദ്യം പൗരോഹിത്യത്തോട് താല്പര്യം തോന്നുന്നത്, അവരുടെ ആ നല്ല അച്ഛന്മാരുടെ നല്ല മാതൃകകൾ കണ്ടിട്ട്.
പിതാവ് ഒരുപാട് നാൾ ജീവിച്ചത് ആ ഒരു കുടുംബത്താണ്, കല്ലുകളം കുടുംബത്തിലാണ്. അവിടുത്തെ ഏറ്റവും നല്ല ഒരു ഓർമ്മ ഒന്ന് പങ്കുവയ്ക്കാമോ? അമ്മച്ചിയുമായിട്ടോ വല്യപ്പച്ചനുമായിട്ടോ ഒക്കെ ഉള്ളൊരു നല്ലൊരു ഓർമ്മ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ അങ്ങനെ അവധിക്കാലങ്ങൾ അവസരത്തിലൊക്കെ ഞാൻ വല്യമ്മച്ചി എന്നെ കൂട്ടിക്കൊണ്ട് വല്യമ്മച്ചിയുടെ അമ്മച്ചിയെ കാണാൻ പോകുമായിരുന്നു, എൻ്റെ മുത്തശ്ശി. അപ്പോൾ അത് വലിയ മുത്തശ്ശിയുടെ അടുത്ത് പോയിരിക്കുന്നതും മുത്തശ്ശിയോടടുത്ത് സമയം ചെലവഴിക്കുന്നതൊക്കെ വലിയൊരു നല്ല ഓർമ്മയായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ വളർന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ ബന്ധം അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമാണെന്ന് പിന്നീട് നമ്മൾ പല വ്യക്തികളെയും കണ്ടെത്തുമ്പോൾ അവർക്ക് വല്യപ്പനെ വല്യമ്മയെ പോലും കാണാത്ത ആളുകളുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് ആ മുത്തശ്ശിയെയും കൂടെ കാണാനായിട്ട് അവർ ഈ അമ്മച്ചിയുടെ സ്നേഹവും ആദരവും അത് അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ഊഷ്മളത ശരിക്കും അനുഭവിച്ചു എന്നുള്ളത് എനിക്കൊന്ന് മറ്റുള്ള എൻ്റെ സഹോദരങ്ങളെ കൂടുതലായിട്ട് എനിക്ക് ആ ഒരു ഭാഗ്യം ഇങ്ങനെ ഈ കുടുംബ ബന്ധങ്ങളുടെ പ്രത്യേകിച്ച് മുതിർന്ന തലമുറകളുടെ ആ ഊഷ്മളതയും സ്നേഹവും കാണുവാനും മനസ്സിലാക്കാനും അതിനെ വിലമതിക്കുവാനും ഒക്കെ സാധിച്ചു.
അമ്മച്ചിയുടെ കൂടെ നിന്ന്.
അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു നല്ല ഓർമ്മയായിട്ട് നിൽക്കുന്നത്.
ഇപ്പൊ പിതാവ് പറഞ്ഞു ഒരു കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളതയെക്കുറിച്ചൊക്കെ പറഞ്ഞു. വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് പിതാവിന് കിട്ടിയ ഒരു പാഠം അല്ലെങ്കിൽ ഒരു മൂല്യം അതെന്താണ് പിതാവേ?
അതായത് നമ്മൾ കുടുംബം ഉപേക്ഷിച്ചാണ് വൈദിക ജീവിതത്തിലേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. സന്യാസി ജീവിതമാണെങ്കിലും വൈദിക ജീവിതമാണെങ്കിലും നമ്മൾ സത്യത്തിൽ നമ്മൾ കുടുംബം ഉപേക്ഷിക്കുകയല്ല, നമുക്ക് കുടുംബത്തിൽ ലഭിച്ച ഊഷ്മളതയുടെ ആ മതിലുകൾ വികസിപ്പിക്കുകയാണ്. അത് വലുതാക്കി നമ്മളെവിടെയായിരിക്കുന്നോ നമ്മൾക്ക് കിട്ടിയ ആ ഊഷ്മളത, ആ കരുതൽ നമ്മൾ ആയിരിക്കുന്ന മേഖലയിൽ കൊടുക്കണമെങ്കിൽ നമുക്ക് കിട്ടണം, നമുക്കത് അനുഭവിക്കണം. ശരിയാണ്, ഒരു പരിധിവരെ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ ഞാൻ കുറച്ച് കാലമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇടയ്ക്ക് അവധിക്കെല്ലാം പോകുമായിരുന്നു. പിന്നെ ഒരു വർഷക്കാലം ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരുടെ കൂടെ ഞാൻ കൂടെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കുറവും നൽകാതെ ഈ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അവരെ എല്ലാം ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകി, ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു അവരുടെ മക്കൾക്ക് നൽകാൻ സാധിക്കാത്തത് പോലും കൊച്ചുമകനായി എനിക്ക് തന്ന നല്ല വിദ്യാഭ്യാസം, അന്ന് ക്രിസ്ത്യോതിയിലാണ് എന്നെ പഠിപ്പിച്ചത്. ബാക്കി അന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസം തരാനായിട്ട് അവർ പരിശ്രമിച്ചു, അവരുടെ ചുരുങ്ങിയ വരുമാനമൊക്കെ വെച്ചുകൊണ്ട്. അപ്പോഴങ്ങനെ ഏറ്റവും നല്ലത് തരുവാനായിട്ട് ശ്രമിക്കുന്ന മാതാപിതാക്കളും ആ ഊഷ്മളതയൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്നെ വീണ്ടും അത് സഹായിച്ചിട്ടുണ്ട്. നമ്മളെവിടെയായിരിക്കുന്നു അവിടെ നമുക്ക് ഏറ്റവും നല്ലത് മറ്റുള്ളവർക്ക് കൊടുക്കാനും ആ ഊഷ്മളതയും കരുതലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും.
പിതാവെ, ഞങ്ങൾ പലപ്പോഴും വല്യമ്മച്ചിയെ കാണാനായിട്ട് വീട്ടിൽ ചെന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ വല്യമ്മച്ചി ഒരു പുഞ്ചിരിയോടെയാണ് ഞങ്ങളെ സ്വീകരിക്കാറുള്ളത്. അതേ പുഞ്ചിരി തന്നെ പിതാവിൻ്റെ മുഖത്തും പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം പിതാവിൻ്റെ അടുത്തേക്ക് വരുന്നവരെയൊക്കെ ഒരു ചിരിയോടുകൂടി തന്നെയാണ് പിതാവ് സ്വീകരിക്കുന്നത്. അത് അമ്മച്ചിയിൽ നിന്ന് കിട്ടിയ ഒരു ക്വാളിറ്റിയാണോ?
ഒരുപക്ഷെ ആയിരിക്കാം. കാരണം അമ്മ പറഞ്ഞത് ശരിയാണ്. ഈ അവസാന കാലഘട്ടങ്ങളിൽ അമ്മച്ചി പുറത്ത് സഞ്ചരിക്കാൻ സ്വയം ആവാതെ കട്ടിലിൽ തന്നെ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ പോലും എപ്പോഴും സന്തോഷത്തോടുകൂടി, അമ്മയ്ക്ക് നല്ല സുബോധം ഉണ്ടായിരുന്നു മരിക്കുന്ന സമയം വരെയും, എപ്പോഴും സന്തോഷത്തോടുകൂടി സുബോധത്തോടുകൂടി ദൈവത്തിന് നന്ദി പറഞ്ഞ ഒരു ജീവിതമായിരുന്നു. അതുപോലെ തന്നെ മറ്റു അയൽക്കാരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അതുപോലെ അവരുടെ നന്മയ്ക്ക് വേണ്ടി താല്പര്യപ്പെടുകയും ചെയ്തിരുന്ന ഒരമ്മ. അപ്പോൾ ആ ദൈവത്തോടുള്ള അമ്മയുടെ ബന്ധവും തൻ്റെ സഹജീവികളോടുള്ള സ്നേഹമായിരിക്കണം അമ്മയ്ക്ക് പ്രസന്നമായൊരു മുഖം എപ്പോഴും സമ്മാനിച്ചത്.
പിതാവ് പറഞ്ഞു കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളതയാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ കിട്ടുന്ന ഒരു പാഠങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നത്. ഇന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹം ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, കുടുംബത്തിലും യുവജനങ്ങൾക്കിടയിലും കുട്ടികൾക്കിടയിലുമൊക്കെ. ഈ ഒരു അവസരത്തിൽ പിതാവിന് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ വല്യമ്മച്ചി ഞാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവധിക്ക് വരുമ്പോഴും അമ്മ എപ്പോഴും അമ്മയുടെ അടുത്ത് ഇരിക്കുക മാത്രമല്ല, ശരിയാണ്, കാരണം അമ്മയ്ക്ക് ഒരു മകനെന്ന നിലയിൽ, കൊച്ചുമകനെന്ന നിലയിൽ അമ്മയ്ക്ക് എൻ്റെ കൂടത്തായിരിക്കാൻ ഒത്തിരി സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരെങ്കിലും അടുത്ത് രോഗികളായിട്ടോ വേദനിക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് പറയും, മോനെ അവിടെയും കൂടെ കയറിയിട്ടേ പോകാവുള്ളൂ, അവരെയും കൂടെ കണ്ടിട്ടേ പോകാവുള്ളൂ. എനിക്ക് തോന്നുന്നു ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് നമുക്ക് മുമ്പ് കാലഘട്ടത്തേക്കാൾ സൗകര്യവും പണവും വാഹന സൗകര്യം എല്ലാം ഉണ്ടായ സമയവും നമുക്കൊരു പരിധിവരെ ഉണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും സ്വാർത്ഥതയുടെ ആ ഒരു അംശം കൂടി, ആ ഒരു ജീവിതശൈലി കൂടി വരികയും മറ്റുള്ളവരെ പരിഗണിക്കുന്നതിന് നമുക്ക് സമയം കണ്ടെത്താനില്ലാത്ത ഒരവസ്ഥാവിശേഷത്തിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കുടുംബത്തിൽ പ്രത്യേകിച്ച് മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു മൂല്യമാണ് ആ ദൈവത്തിന് ഒന്നാം സ്ഥാനവും അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക്, മറ്റുള്ളവർക്ക്, നമുക്ക് ചുറ്റുമുള്ള ആ വ്യക്തികൾ, പ്രത്യേകിച്ച് നമ്മുടെ അയൽക്കാർ, അവരുടെ വേദനകളും അവരുടെ ദുഃഖങ്ങളുമുള്ള താല്പര്യം നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുപോവുക വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ മാത്രമേ അവരും ഭാവിയിലെ ആ കുടുംബങ്ങളെ സ്നേഹിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന നല്ലവരായിട്ട് അവരും വളർന്നു വരികയുള്ളൂ എന്നുള്ളതാണ് സത്യം.
ശോശാമ്മ ആന്റണി എന്ന വല്യമ്മച്ചി changanacherry അതിരൂപതയ്ക്കും സിറോ മലബാർ സഭയ്ക്കും ഭാരത സഭയ്ക്കും ഒക്കെ സമ്മാനിച്ച വലിയൊരു സമ്മാനമാണ് കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവ്. പിതാവ് കുടുംബജീവിതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിച്ചു. അമ്മച്ചി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അമ്മച്ചീനെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങൾ ഓർക്കുകയാണ്. ഒപ്പം ഞങ്ങളോടൊപ്പം ഇത്രയും നേരമായിരുന്ന പിതാവിന് നന്ദി.